ഒരു ബട്ടണിൽ ഭാവിയെത്ര! ജനാധിപത്യത്തിന് സമർപ്പിതമായ ഒരു കവിത. ജനാധിപത്യത്തിൻ്റെ മധുരമധുരമായ മഹോത്സവമാകുമിതെന്ന് ഓർക്കൂ സുഹൃത്തേ. ഓരോ വോട്ടും ഓരോ പ്രതിജ്ഞ, നാളെയുടെ പതാക ഉയർത്തുന്ന ദൗത്യം. ഒരു കൈയിൽ വോട്ടർ I D, മറ്റൊരു കൈയിൽ ആത്മബോധം. സത്യമാർഗത്തിൽ നടക്കാൻ തയ്യാറായുള്ളവരെ സേവകന്മാരായി തിരഞ്ഞെടുക്കൂ ഈ ദിവസം. ബുള്ളറ്റിനല്ല ബലമാണവൻ്റെ വോട്ട്, കല്ലറയല്ല കഥയാകണം നാളെയുടെ. നമുക്കു മതിയാകട്ടെ അനാസക്തി, പോളിംഗ് ബൂത്തിലേക്ക് കാൽവയ്ക്കൂ പ്രതീക്ഷയോടെ. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒന്നാകട്ടെ ഈ ദിനം, ഒരേ മനസ്സോടെ നിനക്കൊപ്പം നിന്റെ നാടുമെല്ലാം വോട്ടു ചെയ്യട്ടെ ഭാരതഭാവത്തിൽ. പാരമ്പര്യത്തിന് പട്ടം ചൂടി പുതിയ കുതിപ്പിനായി നീക്കിയാൽ, നല്ലവരെ തിരഞ്ഞെടുത്താൽ മാത്രം നല്ലതാവും നാടിന് നടപ്പാകും. ഒരുത്തൻ വാഗ്ദാനം പറഞ്ഞു പോകും, മറ്റൊരുത്തൻ ചുമഞ്ഞു തീർക്കും സേവനം. വാക്കുകളിലല്ല പ്രവൃത്തിയിലാണ് നമ്മുടെ ഭാവി ചാരുത തെളിയുന്നത്. ചെറുതെങ്കിലും അത്യന്തം വലിയത് നിന്റെ വോട്ടിൻ്റെ ശബ്ദം തന്നെയാണ്. വെടിയുണ്ട ഇല്ലാതെ തിളങ്ങുന്ന ഭാവിയിലേക്ക് നിനക്ക് കൈവശമുണ്ട് വഴി. ഇടതോ വലതോ അല്ല പ്രശ്നം, സത്യസന്ധതയും സേവാഭാവവുമാണ് തരം. പാർട്ടിയല്ല പദവിയല്ല പണമല്ല നമ്മൾ മുന്നിൽ നോക്കേണ്ടത് വ്യക്തിത്വം തന്നെ. മഞ്ഞു വീഴും മഴ പെയ്യും ചൂട് പൊങ്ങും, എന്തിനും നടുങ്ങരുത് സുഹൃത്തേ. വോട്ടു ചെയ്യാൻ പോകാതിരിക്കരുത്, ഒരു തീരുമാനത്തിൽ പോകൂ ആത്മവിശ്വാസത്തോടെയും തിരിച്ചറിവോടെയും. സമ്മതിദാനാവകാശം കൊണ്ടാണ് നാം രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികൾ. ഇത് വെറും ദിവസമല്ല, ഭാവിയിലേക്കുള്ള ചുവടുവയ്പ് ആണിത്. കഴുകിപ്പാളിയ വാഗ്ദാനങ്ങൾ, കൈക്കൂലി കാഴ്ചകളെ മറന്നില്ലേ നാം? ഇനിയെങ്കിലും മാറ്റമാവട്ടെ ഈ വട്ടം, തട്ടിപ്പില്ല.
ഒരു തുണിമുട്ടിയ കായിക താരം, ഒരു അധ്യാപകൻ, ഒരു തൊഴിലാളി, അവർ എല്ലാം ചേർന്ന് എഴുതേണ്ടതാണ് നമ്മുടെ നാടിൻ്റെ പുതിയ രേഖ. ഞങ്ങൾ തെരഞ്ഞെടുക്കുന്നവൻ അഭിമാനത്തോടെ നടക്കണം. ഞങ്ങളുടെ സർട്ടിഫിക്കറ്റല്ല, സമൂഹ വിവേകമാണ് അയാളുടെ പ്രതീകം. പോളിംഗ് ബൂത്ത് ഒരു ഒട്ടകച്ചവറ്റുകാരൻ്റെ ഓടുകയല്ല, അത് ഒരു തലമുറയുടെ സ്വപ്നങ്ങൾ ചിറകിടുന്ന വേദിയാണ്. നിന്റെ വിരലിൻ്റെ തട്ടത്തിൽ ഒരു ദേശം ഉണരുന്നു, ഒരു തലമുറ പുതുക്കുന്നു, ഒരു ഭാവി വരച്ചെടുക്കുന്നു. വോട്ടു ഇടാത്തവൻ മൗനം തിരഞ്ഞെടുക്കുന്നു, വോട്ടു ചെയ്യുന്നവൻ നീതി വിളിച്ചു കേൾക്കുന്നു. ഇതൊരു സമയമല്ല പിൻവാങ്ങാൻ, ഇതൊരു സമയമാണ് മാറാൻ. പുതിയ നാളിലേക്കായി പുതിയ ദീപം കത്തിക്കുവാൻ പോവുക സുഹൃത്തെ പോളിംഗ് ബൂത്തിലേക്ക്. ഒരു വോട്ട്, ഒരു കയ്യടി, ഭാവിക്ക് പൊട്ടിച്ചിരി. പുലർച്ചെ എഴുന്നേൽക്കുന്നവൻ രാജാവ്, വോട്ടു ചെയ്തു വരുന്നവൻ ദേശസേനാനി. വോട്ടു ചെയ്യുക എന്നത് ഒരു പൗരൻ്റെ ശബ്ദമാണ്. അത്ഭുതകരമായ മാറ്റത്തിന് തുടക്കമാകുന്ന മഹത്വം. ഈ ശബ്ദം ഉപയോഗിക്കുക. ബുദ്ധിയോടെ, ഉത്തരവാദിത്വത്തോടെയും ആത്മഗൗരവത്തോടെയും സേവനമൂല്യവും സത്യസന്ധതയും ഉള്ളവരെ തിരഞ്ഞെടുത്താൽ നമ്മുടെ നാട് തിളങ്ങും. മാറ്റം വേണമെങ്കിൽ മാറ്റത്തിന് തുടക്കം നമ്മിൽ നിന്നാവണം.